ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ കഥയുടെ പേര് ഒരു മാന്ത്രിക പൂവ്. പണ്ട് ഒരിടത്ത് പൂക്കളെ ഒത്തിരി സ്നേഹിച്ചിരുന്ന ലീല എന്നൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവൾ എപ്പോഴും അവളുടെ പൂന്തോട്ടത്തിൽ നിന്ന് ഏറ്റവും മനോഹരമായ പൂക്കളെ തിരഞ്ഞെടുത്ത് അമ്മയ്ക്ക് പൂച്ചെണ്ട് ഉണ്ടാക്കും. അവളുടെ അമ്മയ്ക്ക് മകളെ ഓർത്ത് വളരെ സന്തോഷവും അഭിമാനവുമായിരുന്നു. ഒരു ദിവസം ലീല അവളുടെ പൂന്തോട്ടത്തിൽ ഒരു പുതിയ പുഷ്പം കണ്ടു. അത് പർപ്പിൾ പിങ്ക് നിറമായിരുന്നു. അത് സൂര്യനിൽ തിളങ്ങി നിന്നു, വളരെ മനോഹരമായ ഒന്ന്. ലൈലയ്ക്ക് കൗതുകമായി. അത് പറിച്ചെടുക്കാൻ അവൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അവൾ അതിലേക്ക് എത്തിയപ്പോൾ ആ പുഷ്പം അവളോട് പെട്ടെന്ന് സംസാരിക്കാൻ തുടങ്ങി. ദയവായി എന്നെ പറിച്ചെടുക്കരുത്, പുഷ്പം പറഞ്ഞു. ഞാനൊരു മാന്ത്രിക പുഷ്പമാണ്. ഞാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതൊരു ആഗ്രഹവും സാധിച്ചു തരാം. പക്ഷേ നിങ്ങൾ എന്നെ പറിച്ചെടുത്താൽ ഞാൻ മരിക്കും. കൂടെ എന്റെ മാന്ത്രികത ഇല്ലാതാകും. ലീലയ്ക്ക് ആശ്ചര്യവും അത്ഭുതവും തോന്നി. അവൾക്ക് എന്ത് ആഗ്രഹിക്കാം എന്ന് ആലോചിച്ചു. അവൾക്ക് ഒരു പുതിയ വസ്ത്രമോ അല്ലെങ്കിൽ ഒരു പാവയോ അല്ലെങ്കിൽ ഒരു ബൈക്കോ എന്ത് വേണമെങ്കിലും ആഗ്രഹിക്കാം. അങ്ങനെ അവൾ ആ പൂവിനെ നോക്കി പുഞ്ചിരിച്ചു. അതിനെ വെറുതെ വിടാൻ അവൾ തീരുമാനിച്ചു. എന്നെ ഒഴിവാക്കിയതിന് നന്ദി, പുഷ്പം പറഞ്ഞു. നിങ്ങൾ വളരെ ദയയും ബഹുമാനവുമുള്ള ആളാണ്. പ്രതിഫലമായി എന്തായാലും ഞാൻ നിങ്ങൾക്ക് ഒരു ആഗ്രഹം സാധിച്ചു തരാം. നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ഒരു നിമിഷം ആലോചിച്ച് ലീല പറഞ്ഞു. എന്റെ അമ്മ എപ്പോഴും സന്തോഷവാനായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പുഷ്പം പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിന്റെ ആഗ്രഹം സാധിപ്പിച്ചിരിക്കുന്നു. നിന്റെ അമ്മ എപ്പോഴും സന്തോഷവതിയാകും, കാരണം അവരെ സ്നേഹിക്കുന്ന എല്ലാ ജീവജാലങ്ങളെയും ബഹുമാനിക്കുന്ന ഒരു മകളുണ്ട് അവർക്ക് കൂടെ ഇപ്പോഴും. നിങ്ങൾ ഒരു ബുദ്ധിപരമായ തിരഞ്ഞെടുപ്പാണ് നടത്തിയത്, ലീല എന്ന് പറഞ്ഞു ആ പൂവ് വിട പറഞ്ഞു. ഒരു വിത്ത് മാത്രം ബാക്കി അവശേഷിപ്പിച്ച് ആ പൂവ് വാടിപ്പോയി. അവൾ ആ വിത്ത് വളരെ ഭദ്രമായി കയ്യിലെടുത്തു. എന്നെങ്കിലും മറ്റൊരു മാന്ത്രിക പുഷ്പമായി വളരുമെന്ന പ്രതീക്ഷയിൽ ലീല തന്റെ തോട്ടത്തിൽ ആ വിത്ത് നട്ടു. എല്ലാവർക്കും ഈ കഥ ഇഷ്ടപ്പെട്ടല്ലോലേ? ദയ, സഹാനുഭൂതി, നിസ്വാർത്ഥത എന്നിവയെ കേന്ദ്രീകരിച്ചാണ് the magic പൂവ് എന്ന കഥയുടെ ധാർമ്മികത. ആഗ്രഹത്തിന്റെ പ്രലോഭനമായ വാഗ്ദാനമുണ്ടായിട്ടും മാന്ത്രിക പുഷ്പം എടുക്കേണ്ടതില്ലെന്ന ലീലയുടെ തീരുമാനം ജീവജാലങ്ങളോടുള്ള അവളുടെ അനുകമ്പയെ പ്രതിഫലിപ്പിക്കുന്നു. വ്യക്തിപരമായ നേട്ടത്തേക്കാൾ പുഷ്പത്തിന്റെ ക്ഷേമത്തിന് മുൻഗണന നൽകുന്നതിലൂടെ ജീവിതത്തെ ബഹുമാനിക്കുകയും വിലമതിക്കുകയും ചെയ്യുന്നതിന്റെ പ്രാധാന്യം അവൾ പ്രകടമാക്കുന്നു. പ്രലോഭിപ്പിക്കുന്ന അവസരങ്ങൾ നേരിടേണ്ടിവരുമ്പോൾ പോലും കരുതലോടെയുള്ള തിരഞ്ഞെടുപ്പുകൾ നടത്തുന്നത് അപ്രതീക്ഷിതമായ പ്രതിഫലങ്ങളിലേക്ക് നയിക്കുകയും മറ്റുള്ളവർക്ക് സന്തോഷം നൽകുകയും ചെയ്യുമെന്ന ആശയം ഈ കഥ നൽകുന്നു. നിങ്ങൾ കഥ ആസ്വദിച്ചുവെന്ന് കരുതുന്നു. നമുക്ക് അടുത്ത സ്റ്റോറിയിലേക്ക് പോകാം. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. കൂടാതെ ലൈക്ക് ബട്ടൺ അമർത്തി ഈ വീഡിയോ ഇപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് ആസ്വദിക്കൂ.